الحمد لله رب العالمين، والصلاة والسلام على أشرف المرسلين وعلى آله وصحبه أجمعين، أما بعد. اللهم رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقهوا قولي. പരിശുദ്ധമായ റമദാൻ മാസം നമ്മളിലേക്ക് അടുത്തു. ഇനി പതിനഞ്ച് ദിവസം കൂടി മാത്രമേ ബാക്കിയുള്ളൂ. അതിൻ്റെ മുന്നോടിയായിട്ട് കുറച്ച് കാര്യങ്ങൾ ഉപദേശിക്കുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഖുർആനിൽ ആദം നബി അലൈഹിസ്സലാമിൻ്റെ രണ്ട് മക്കളുടെ കഥ പറയുന്നുണ്ട്. സൂറത്ത് മാഇദ. ആദം നബി അലൈഹിസ്സലാമിൻ്റെ രണ്ട് മക്കൾ, അവർ രണ്ടാളും പരസ്പരം എന്തായി? തല്ലായി. അങ്ങനെ പ്രശ്നം പരിഹരിക്കാൻ അള്ളാഹു സുബ്ഹാനഹു വ തആല നിശ്ചയിച്ച ഒരു പരിഹാരമാണെന്ത്? ആ രണ്ടാൾക്കാരും അള്ളാഹിന്റെ മുമ്പിൽ രണ്ട് നേർച്ച നടത്തണം, വഴിപാട് നടത്തണം. അപ്പൊ രണ്ടാൾക്കാർ, ഒരാള് ഒരാടിനെ അള്ളാഹിന്റെ മുമ്പിൽ അർപ്പിച്ചു, രണ്ടാമത്തെ ആള് കുറെ പച്ചക്കറിയും പഴങ്ങളൊക്കെ സമർപ്പിച്ചു. പണ്ട് കാലത്ത് ഈ നേർച്ച ഇങ്ങനത്തെ വഴിപാടുകളൊക്കെ അള്ളാഹു സ്വീകരിക്കുന്ന എങ്ങനെ അറിയോ? ആകാശത്തൊരു തീ വരും, ഒരു തീ വന്നിട്ട് അതെന്ത് ചെയ്യും? കരിച്ചളയും. അങ്ങനെയാണ് സ്വീകരിക്കുക. അപ്പൊ ഈ രണ്ടാൾക്കാരും ഇങ്ങനെ വഴിപാട് നടത്തി, അതിൽ ഒരാളത് അള്ളാഹു സ്വീകരിച്ചു. ആരത്? ആ പഴവും പച്ചക്കറിയൊക്കെ വഴിപാടായിട്ട് വെച്ച ആ മകന്റെ വഴിപാട് അള്ളാഹു സ്വീകരിച്ചു. ആടിനെ വെച്ചത് അള്ളാഹു സ്വീകരിച്ചില്ല. ഈ സംഭവം അള്ളാഹു ഇങ്ങനെ വിശദീകരിച്ചിട്ട് ആ ആയത്ത് അവസാനിപ്പിക്കുന്നത് എങ്ങനെ അറിയോ? ഇന്നമാ യതഖബ്ബലുല്ലാഹു മിനൽ മുത്തഖീൻ. അള്ളാഹു അമലുകൾ സ്വീകരിക്കുന്നത് മുത്തഖീങ്ങളിൽ നിന്നാണ്, തഖ്വയുള്ളവരിൽ നിന്നാണ് അമലുകൾ സ്വീകരിക്കുക. പണ്ട് കാലത്ത് തീ വന്ന് കരിച്ചു കളയുമ്പോൾ നമുക്ക് മനസ്സിലായി ഇത് സ്വീകരിച്ചു, ഇത് സ്വീകരിച്ചിട്ടില്ല. പക്ഷെ ഇക്കാലത്ത് റസൂലിന്റെ ശറഇൽ എങ്ങനെയാണ് നമുക്കറിയില്ല. നമ്മൾ അമല് സ്വീകരിച്ചോ ഇല്ലയോ നമുക്കറിയില്ല. അതൊക്കെ നാളെ ആഖിറത്തിൽ പോയാൽ നമുക്ക് എന്ത് ചെയ്യാം, അത് ബോധ്യപ്പെടുക. അപ്പൊ ഈ സംഭവം പറഞ്ഞിട്ട് അള്ളാഹു ആയത്ത് അവസാനിപ്പിക്കുന്നത് ഇന്നമാ യതഖബ്ബലുല്ലാഹു മിനൽ മുത്തഖീൻ, തഖ്വയുള്ളവരിൽ നിന്നാണ് അള്ളാഹു അമലുകൾ സ്വീകരിക്കുന്നത്. മനസ്സിലായില്ലേ? അതാണ് ഒരു പോയിന്റ്, അത് മനസ്സിൽ വെക്കുക. രണ്ടാമത്തത്, ഒരിക്കൽ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം മിമ്പറിൽ കയറാണ്, പള്ളിയുടെ മിമ്പറിൽ കയറാണ് ഖുതുബക്ക്. പെട്ടെന്ന് റസൂൽ ഒച്ചത്തിൽ ആമീൻ പറഞ്ഞു. മൂന്ന് പ്രാവശ്യം ഒച്ചത്തിൽ ആമീൻ പറഞ്ഞു. അങ്ങനെ ഖുതുബ നിർവഹിച്ച് ഖുതുബയ്ക്ക് ശേഷം സഹാബാക്കൾ ചോദിച്ചു, യാ റസൂലല്ലാഹ്, മുമ്പ് പതിവില്ലാത്തൊരു പുതിയതായിട്ട് താങ്കൾ ഒച്ചത്തിൽ ആമീൻ പറഞ്ഞല്ലോ, എന്താണ് സംഭവം എന്ന് ചോദിച്ചു. അപ്പൊ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഞാൻ മിമ്പറിൽ കയറുന്ന സമയത്ത് ജിബ്രീൽ എൻ്റെ അടുക്കലേക്ക് വന്നു. എന്നിട്ട് ജിബ്രീൽ ദുആ ചെയ്തു, മൂന്ന് ദുആ. ഒന്ന്, ആരുടെ അടുക്കൽ എൻ്റെ പേര് പറയപ്പെടുകയും എനിക്ക് വേണ്ടി സ്വലാത്ത് ചെല്ലാതിരിക്കുകയും ചെയ്താൽ അവൻ അള്ളാഹുവിൻ്റെ റഹ്മത്തിൽ നിന്നും വിദൂരമാകട്ടെ. ജിബ്രീൽ ദുആ ചെയ്തു. എന്നിട്ട് എന്നോട് ആമീൻ പറയാൻ പറഞ്ഞു, ഞാൻ ആമീൻ പറഞ്ഞു. തിരിയുന്നില്ലേ? രണ്ടാമത്തത്, പ്രായമായ മാതാപിതാക്കൾ ഉണ്ടായിട്ടും അവർക്ക് ഖിദ്മത്ത് ചെയ്ത് അതിലൂടെ സ്വർഗം നേടിയെടുക്കാൻ കഴിയാത്തവൻ നിർഭാഗ്യവാൻ, അവനും അള്ളാഹിന്റെ റഹ്മത്തിൽ നിന്നും വിദൂരമാകട്ടെ എന്ന് ജിബ്രീൽ ദുആ ചെയ്തു. എന്നോട് ആമീൻ പറയാൻ പറഞ്ഞു, ഞാൻ ആമീൻ പറഞ്ഞു. മൂന്നാമത്തേത്, ഒരാളുടെ ജീവിതത്തിൽ ഒരു റമദാൻ വരികയും എന്നിട്ട് അവൻ്റെ പാപങ്ങൾ പൊറുക്കപ്പെടാത്ത അവസ്ഥയിൽ ആ റമദാൻ കഴിഞ്ഞു പോവുകയും ചെയ്താൽ അവനും അള്ളാഹിന്റെ റഹ്മത്തിൽ നിന്നും വിദൂരമായി പോകട്ടെ എന്ന് ജിബ്രീൽ ദുആ ചെയ്തു. എന്നിട്ട് എന്നോട് ആമീൻ പറയാൻ പറഞ്ഞു. ഫഖുൽതു ആമീൻ, ഞാനും ആമീൻ പറഞ്ഞു. അപ്പൊ ആ മൂന്നാമത്തെ വിഷയമാണ് ഇപ്പോൾ ചർച്ചയ്ക്ക് എടുക്കുന്നത്. കാരണം നമുക്ക് റമദാൻ എത്താനായി. റമദാൻ വന്നു, നമ്മുടെ ജീവിതത്തിൽ ഒരു വ്യത്യാസമില്ല. ഇപ്പൊ എങ്ങനെയാണോ നമ്മൾ ജീവിക്കുന്നത് ഇതേപോലെയാണ് റമദാനിൽ ജീവിക്കുന്നതെങ്കിൽ, എന്നിട്ട് ആ റമദാനും ഇപ്പം ഷഅബാനും റജബും മുഹറമും സഫറൊക്കെ കഴിഞ്ഞു പോയതുപോലെ ആ റമദാനും നമ്മുടെ ജീവിതത്തിൽ നിന്ന് അങ്ങ് കഴിഞ്ഞു പോവുകയാണെങ്കിൽ റമദാൻ അള്ളാഹുവിന്റെ റഹ്മത്തിൽ നിന്നും വളരെ വിദൂരത്തായിരിക്കും നമ്മൾ. റമദാനിന് ചില പ്രത്യേകതകളുണ്ട്. ആ റമദാൻ അമലുകളൊക്കെ സ്വീകരിക്കപ്പെടണം. അതിനെന്ത് വേണം? അമലുകൾ സ്വീകരിക്കാൻ തഖ്വ ഉണ്ടാവണം. കാരണം ഇന്നമാ യതഖബ്ബലുല്ലാഹു മിനൽ മുത്തഖീൻ, അള്ളാഹു തഖ്വയുള്ളവരിൽ നിന്നാണ്, മുത്തഖീങ്ങളിൽ നിന്നാണ് അമലുകൾ സ്വീകരിക്കുന്നത്. അതുകൊണ്ട് തഖ്വയുള്ളവരാണ്. തഖ്വ എന്ന് പറഞ്ഞാൽ എന്താ? അള്ളാഹ് പറഞ്ഞ കാര്യങ്ങൾ ചെയ്യുക, അള്ളാഹ് ചെയ്യാൻ പാടില്ല എന്ന് പറഞ്ഞ കാര്യങ്ങൾ ഉപേക്ഷിക്കുക. അത് എവിടെയാണെങ്കിലും. ഇബ്നു മാജ റഹ്മത്തുള്ളാഹി അലൈഹി ഉദ്ധരിക്കുന്ന ഒരു ഹദീസിൽ കാണാം, സുനൻ ഇബ്നു മാജ കേട്ടില്ലേ? ആ സുനനിൽ ഉദ്ധരിക്കുന്ന ഹദീസ്, സൗബാൻ റളിയല്ലാഹു അൻഹു, സഹാബി സൗബാൻ റളിയല്ലാഹു അൻഹു സഹാബി പറയാണ്, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ലഅഅലമന്ന അഖ്വാമൻ മിൻ ഉമ്മതി, എൻ്റെ സമുദായത്തിൽപ്പെട്ട ഒരു വിഭാഗം ആൾക്കാരെ എനിക്ക് അറിയിക്കപ്പെട്ടു, അള്ളാഹു എനിക്ക് അറിയിച്ചു തന്നു.
യഅ്തൂന യൗമൽ ഖിയാമത്തി ബിഹസനാതി അംസാലി ജിബാലി തിഹാമത ബീള. തിഹാമ പർവ്വതത്തോളം അമലുകളുമായിട്ട് നാളെ ആഖിറത്തിലേക്ക് അവർ വരും. തിഹാമ പർവ്വതം എന്ന് പറഞ്ഞാൽ കുറേ പർവ്വതങ്ങൾ, വലിയ വലിയ മലകളുള്ളൊരു സ്ഥലമാണ് തിഹാമ. ഒറ്റൊരു മലയല്ല, കുറേ മലകളുണ്ട്. നമ്മളെ എവറസ്റ്റ് ഇല്ലേ, എവറസ്റ്റ് ഒറ്റ മലയാണോ? കുറേ മലകളുണ്ട്, കുറേ വലിയ വലിയ മൗണ്ടൈനാണ് എവറസ്റ്റ് അല്ലേ?
ആ.
അതേപോലെ കുറേ പർവ്വതങ്ങളുള്ളൊരു സ്ഥലമാണ് തിഹാമ. ആ തിഹാമനോടാണ് റസൂൽ ഉപമിച്ചത്. അത്രത്തോളം അമലുകളുമായിട്ട് നാളെ ഒരാളെന്ത് ചെയ്യും? അള്ളാഹിൻ്റെ കോടതിയിലേക്ക് വരും ഹിസാബിന് വേണ്ടിയിട്ട്. അള്ളാഹിൻ്റെ മുമ്പിൽ വന്ന് നിൽക്കും. ഭയങ്കര പ്രതീക്ഷയാണ്, ആഗ്രഹമാണ്. എന്താ, കുറേ അമലില്ലേ? നമ്മിപ്പം പരീക്ഷയ്ക്ക് എല്ലാ ഉത്തരം എഴുതിയ ആള് പരീക്ഷ പേപ്പർ കിട്ടുമ്പോൾ ഭയങ്കര ആകാംക്ഷയിലായിരിക്കൂലേ? പക്ഷെ അത് ഫുൾ മാർക്ക് ഉണ്ടാവും, ഒരു കോൺഫിഡൻറ്റ് അല്ലേ? അതേപോലെ ആ ഒരു ഇതിലവനുള്ളത്. കാരണം കുറേ അമലുകളുണ്ട്. ഇതൊക്കെ നാളെ അള്ളാഹിന്റെ മുമ്പിൽ കൊടുത്തിട്ട് എന്ത് ചെയ്യണം? സ്വർഗത്തിലേക്ക് കയറുന്ന ആഗ്രഹിച്ച് നിൽക്കുകയായിരിക്കും. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഫയജഅലുഹ അല്ലാഹു ഹബാഅൻ മൻസൂറാ. ആ അവൻ കൊണ്ടുവന്ന അമലുകൾ അള്ളാഹു കാറ്റിൽ പറക്കുന്ന ധൂളികളായിട്ട് പറത്തിക്കളയും. നമ്മളിങ്ങനെ ഈ കാറ്റിൽ പറക്കുന്ന സാധനം ഇങ്ങനെ ഊതുമ്പോ ഇങ്ങനെ മുകളിലേക്ക് ഇങ്ങനെ പോകുന്നു കണ്ടില്ലേ? അങ്ങനെ ആക്കിയത് എന്ത് ചെയ്യും? അള്ളാഹു പറത്തിക്കളയും, ഒന്നും സ്വീകരിക്കൂല. ഒരു സുബ്ഹാനല്ലാഹ് പോലും അള്ളാഹു സ്വീകരിക്കൂല അവർക്ക്. റസൂൽ ഇത് പറഞ്ഞപ്പോൾ സഹാബത്ത് ചോദിച്ചു, മൻ ഹും യാ റസൂലല്ലാഹ്, അള്ളാഹുവിന്റെ റസൂൽ ആരാണവർ? കാരണം ദുനിയാവിൽ കുറേ അമലുകൾ ചെയ്തിട്ടുണ്ട്, ആഖിറത്തിൽ ഒന്നും ഉപകാരപ്പെട്ടിട്ടില്ല, വലിയ നിർഭാഗ്യമല്ലേ? എല്ലാം ചെയ്തിട്ടൊന്നുമില്ലാതെ ഇപ്പം ഭയങ്കര നിർഭാഗ്യമല്ലേ? അപ്പൊ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇന്നഹും മിൻ ഇഖ്വാനിക്കും. സഹാബാക്കൾ പറഞ്ഞു, യാ റസൂലല്ലാഹ് സിഫ്ഹും ലനാ വജല്ലിഹിം, സിഫ്ഹും ലനാ, അവരെ കുറിച്ച് നമുക്ക് വിശദീകരിച്ച, വജല്ലിഹിം, അവരെ കുറിച്ച് വ്യക്തമാക്കി പറഞ്ഞ റസൂലെ, എന്തിന്? അല്ലാ നകൂന മിൻഹും വനഹ്നു ലാ നഅലം, നാം അറിയാതെ അക്കൂട്ടത്തിൽ പെട്ടുപോകാതിരിക്കാൻ അവരെ കുറിച്ചൊന്ന് വിശദീകരിച്ച, എന്തുകൊണ്ടാണ് അള്ളാഹു ഒന്നും അവർ അവരിൽ നിന്നും സ്വീകരിക്കാതിരുന്നത്? സ്വാഭാവികമായിട്ട് സഹാബത്ത് ചോദിച്ചു. അപ്പൊ റസൂൽ എന്ത് പറഞ്ഞു? ഇന്നഹും മിൻ ഇഖ്വാനിക്കും, അവര് നിങ്ങളുടെ സഹോദരന്മാരാണ്. മിൻ ഇഖ്വാനിക്കും, നിങ്ങളുടെ സഹോദരന്മാരാണ്. വമിൻ ജിൽദതിക്കും, നിങ്ങളുടെ കൂട്ടത്തിൽ ഒരാളായി അറിയപ്പെടുന്നവർ. അഥവാ ഈ ബി വണ്ണിലെ ഒരാൾ, അല്ലെങ്കിൽ ബി ടുവിലെ ഒരാൾ, അല്ലെങ്കിൽ ജാമ്യയിൽ പഠിക്കുന്ന ഒരാൾ, അവർ നിങ്ങളുടെ കൂട്ടത്തിലെ ഒരാളായി അറിയപ്പെടുന്നവർ. മനസ്സിലായോ? അപ്പൊ സഹാബത്തിന് പേടിക്കൂടി. ഒന്നും കൂടി ചോദിച്ചു, ആരാണത്? അപ്പൊ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, യഅഖുദൂന മിനൽ ലൈലി കമാ തഅഖുദൂൻ. നിങ്ങൾ രാത്രി നിസ്കരിക്കുന്ന സമയത്ത് നിങ്ങളുടെ കൂടെ അവർ നിസ്കരിക്കാനുണ്ട്. നിങ്ങൾ രാത്രി നിസ്കരിക്കൂലേ, തഹജ്ജുദ് നിസ്കരിക്കൂലേ, ആ സമയത്ത് നിങ്ങളുടെ കൂടെ എന്തുണ്ട്? അവർ നിസ്കരിക്കുന്നുണ്ട്. ഇപ്പം ബി വണ്ണിൽ നിങ്ങൾ പഠിക്കുന്ന സമയത്ത് നിങ്ങളുടെ കൂടെ പഠിക്കാൻ അവൻ ഇരിക്കുന്നുണ്ട്, നിങ്ങളുടെ കൂടെ ജമാഅത്ത് നിസ്കരിക്കാൻ ഇരിക്കുന്നുണ്ട്, നിങ്ങളുടെ ഭക്ഷണം കഴിക്കാൻ അവിടെ ഇരിക്കുന്നുണ്ട്, ഉറങ്ങാൻ നിങ്ങളുടെ കൂടെ റൂമിലുണ്ട്. അച്ഛാ നിങ്ങളുടെ കൂട്ടത്തിലൊരാൾ. സഹാബത്തിന് പേടി വീണ്ടും കൂടി. പക്ഷേ ആരെക്കുറിച്ച് റസൂൽ പറയുന്നത്? നമ്മളെപ്പോലെ നമ്മളെ സഹോദരനാണ്, നമ്മുടെ കൂട്ടത്തിലൊരാളെ അറിയപ്പെടുന്നവനാണ്, നമ്മുടെ രാത്രി നിസ്കരിക്കുമ്പോൾ നമ്മുടെ കൂടെ നിസ്കരിക്കാനുണ്ട്, മറ്റെല്ലാ ഖൈറുകളിലും നന്മകളിലും നമ്മുടെ കൂടെ അവൻ ചെയ്യാനുണ്ട്, എല്ലാ നന്മയിലും ഫസ്റ്റ് ഉണ്ടാവും. ഏ സഹാബത്തിന് പേടി കൂടി. അപ്പൊ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം വീണ്ടും പറഞ്ഞു, വലാകിന്നഹും അഖ്വാമുൻ, പക്ഷെ അവര് ഒരു വിഭാഗം ആൾക്കാരാണ്. എന്താ അവരുടെ പ്രശ്നം? ഇദാ ഖലൗ ബിമഹാരിമില്ലാഹി ഇൻതഹകൂഹാ. അവരുടെ പ്രശ്നം അതാണ്. ഇദാ ഖലൗ ബിമഹാരിമില്ലാഹി, അവർ അവരുടെ ജീവിതത്തിൽ ഒറ്റക്കാകുന്ന സന്ദർഭത്തിൽ, അള്ളാഹു ഹറാമാക്കിയ കാര്യങ്ങളുമായിട്ട് ഒറ്റക്കാകുന്ന സമയത്ത് ഇൻതഹകൂഹാ, അവർ അതിനെന്ത് ചെയ്യും? പിച്ച് ചീന്തിക്കളയും, ഹറാമുകൾ ചെയ്യും. അഥവാ സ്വകാര്യ ജീവിതത്തിൽ, രഹസ്യ ജീവിതത്തിൽ ഹറാമുകൾ ചെയ്യുന്നവർ. വളരെ സൂക്ഷിക്കണം കേട്ടോ, ഞാൻ പറയുന്ന കാര്യം വളരെ ശ്രദ്ധിക്കണം. സ്വകാര്യ ജീവിതത്തിൽ, രഹസ്യ ജീവിതത്തിൽ ഹറാമുകൾ ചെയ്യുന്നവർ കൂട്ടത്തിലായിരിക്കും എല്ലാവരും ഭയങ്കര മാന്യന്മാരായിരിക്കും, അല്ലേ? റസൂൽ പറഞ്ഞതുപോലെ കൂട്ടത്തിലുണ്ടാവുമ്പോൾ നല്ലത് മാത്രമേ പ്രവർത്തിക്കൂ, നല്ലത് മാത്രമേ പറയൂ, നല്ലത് മാത്രമേ കേൾക്കൂലൂ, നല്ലത് മാത്രമേ കാണൂലൂ. പക്ഷെ ഒറ്റക്കാകുമ്പോൾ സ്വകാര്യ ജീവിതത്തിൽ കൂട്ടുകാരില്ല, മാതാപിതാക്കളില്ല, ഉസ്താദ്മാരില്ല, ഏ ആരുമില്ല, ഓൻ ഒറ്റക്കേ ഉള്ളൂ. ആ സമയത്ത് അള്ളാഹു ഹറാമാക്കിയ കാര്യങ്ങൾ ചെയ്യുന്നുണ്ടെങ്കിൽ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അവരുടെ അമലാണ് അള്ളാഹു സ്വീകരിക്കാത്തത്. വളരെ ഗൗരവത്തിൽ ആലോചിക്കണം. നമ്മുടെ സ്വകാര്യ ജീവിതത്തിലാണ് അള്ളാഹിനെ പേടിക്കേണ്ടത്. അവിടെയാണ് നമ്മുടെ തഖ്വ അളക്കപ്പെടുക. കൂട്ടത്തിലായിരിക്കുമ്പോൾ ആരും തെറ്റ് ചെയ്യോ? ഇല്ല. എല്ലാവരും ഭയങ്കര മാന്യന്മാരായിരിക്കും. പണ്ഡിതന്മാർ പറയും, നമ്മൾ ഓരോരുത്തരും ചെയ്യുന്ന തെറ്റിനനുസരിച്ച് നമ്മുടെ ശരീരത്തിൽ നിന്നൊരു നാറ്റം, ഒരു ദുർഗന്ധം വരികയാണെങ്കിൽ എൻ്റെ അടുത്തൊന്നും ആരും ഇരിക്കലുണ്ടാവില്ല. ഇപ്പം ഞാൻ ചെയ്യുന്ന തെറ്റുകൾ, ആ ചെയ്യുന്ന തെറ്റിനനുസരിച്ച് എൻ്റെ ശരീരത്തിൽ നിന്ന് എന്തുണ്ട്? മണക്കാണ്, ദുർഗന്ധം വരാണ്. ഏ അങ്ങനെ ദുർഗന്ധം വരികയാണെങ്കിൽ എൻ്റെ അടുത്ത് നിന്നില്ല ആരും ഇരിക്കാനുണ്ടാവില്ല, അത്രക്കും ദുർഗന്ധം ഉണ്ടാവും എനിക്ക്. പണ്ഡിതന്മാർ പറയാണ്, മുൻകാല പണ്ഡിതന്മാർ പറഞ്ഞ വാക്കുകളാണ്.
അപ്പൊ നമ്മൾ തെറ്റുകൾ ചെയ്യുന്ന സ്വകാര്യ ജീവിതത്തിൽ, രഹസ്യ ജീവിതത്തിൽ തെറ്റുകൾ ചെയ്യുന്നുണ്ടെങ്കിൽ നമ്മളെ അമലുകൾ അള്ളാഹു സ്വീകരിക്കും. അത് റമദാനിൽ എത്ര നോമ്പ് നോറ്റാലും എത്ര ഖുർആൻ ഓതിയാലും എത്ര നിസ്കരിച്ചാലും അള്ളാഹു സ്വീകരിക്കും. തഖ്വ തഖ്വയുള്ളവനാണ്. അഥവാ രഹസ്യ ജീവിതത്തിലും പരസ്യ ജീവിതത്തിലും ഒരേപോലെ അള്ളാഹിനെ സൂക്ഷിക്കണം. അതാണ് തഖ്വ. തഖ്വ എന്താ തരുന്ന? രഹസ്യ ജീവിതത്തിലും പരസ്യ ജീവിതത്തിലും ഒരേപോലെ അള്ളാഹിനെ സൂക്ഷിക്കണം. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു വഫാത്താകുന്ന സമയത്ത് ഉമർ റളിയല്ലാഹു അൻഹു നിശ്ചയിച്ചു, അത് ഖലീഫയായിട്ട്, രണ്ടാം ഖലീഫയായിട്ട് ഉമർ ബിൻ ഖത്താബിനെ നിശ്ചയിച്ചു. അപ്പൊ സഹാബാക്കൾ പേടി പേടി പറഞ്ഞു. ഉമർ ഭയങ്കര ഇതാണ്, സ്ട്രോങ് ആണ് ആള്, ഏഹ് ഭയങ്കര സ്ട്രോങ് ആണ്. അപ്പൊ സഹ അബൂബക്കർ സിദ്ദീഖ് നേരെ ഓപ്പോസിറ്റാണ്, നല്ല സോഫ്റ്റാണ്. അപ്പൊ സഹാബാക്കൾ പേടി പറഞ്ഞു, നമുക്ക് പേടിയാണ് അബൂബക്കർ, നമുക്ക് ഉമറിനെ പേടിയാണ്. ഉമറിന് ഭരണം കിട്ടിയാൽ ആ ഉമർ നമ്മളെ ആക്രമിക്കുമോ നമ്മളെ ദുൽമ ചെയ്യുമോ നമ്മൾ പേടിക്കുന്നുണ്ട്. അപ്പൊ അബൂബക്കർ സിദ്ദീഖ് പറഞ്ഞൊരു മറുപടി ഉണ്ട്, ഉമർ അവന്റെ രഹസ്യ ജീ പരസ്യ ജീവിതത്തെക്കാൾ പരിശുദ്ധമാണ് രഹസ്യ ജീവിതം. അതൊരു ക്വാളിഫിക്കേഷനാണ്. എൻ്റെ പരസ്യ ജീവിതം അതിനേക്കാൾ ഞാൻ അള്ളാഹിനെ സൂക്ഷിക്കുന്നത് എൻ്റെ രഹസ്യ ജീവിതത്തിലാണ്. മനസ്സിലായോ? അത് അങ്ങനത്തെ തഖ്വ വേണം. അതാണ് തഖ്വ. അപ്പം എന്ത് ചെയ്യണം? അങ്ങനത്തെ തെറ്റുകൾ ആരെന്തെങ്കിലും ചെയ്യുന്നുണ്ടെങ്കിൽ തൗബ ചെയ്ത് അതിൽ നിന്ന് മടങ്ങണം. മനസ്സിലാണ്ടോ? തൗബ എല്ലാത്തിനും പരിഹാരമാണ്. തൗബ ചെയ്ത് എന്തായാലും എന്ത് ചെയ്യും? അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വീകരിക്കും. ഏ ഖിയാമത്ത് നാളാകുന്നതിന് മുമ്പ് എന്ത് ചെയ്യും? സൂര്യൻ പടിഞ്ഞാറിൽ നിന്നും ഉദിക്കും അല്ലേ? സൂര്യൻ പടിഞ്ഞാറിൽ നിന്നും ഉദിച്ചാൽ ഭൂമിയുടെ കിഴക്ക് ഭാഗത്തൊരു വലിയ വാതിലുണ്ട്, തൗബയുടെ വാതിലാണ്, തുറക്കപ്പെട്ട വലിയ വാതിലാണ്. അതെന്ത് ചെയ്യും? അടക്കപ്പെടും. അതിനുശേഷം പിന്നെ തൗബ സ്വീകരിക്കൂല. സൂര്യൻ പടിഞ്ഞാറിൽ നിന്നും ഉദിച്ചു കഴിഞ്ഞാൽ പിന്നെ എന്ത് ചെയ്യില്ല? തൗബ സ്വീകരിക്കൂല. അതിൻ്റെ മുമ്പ് എപ്പം തൗബ ചെയ്താലും എന്ത് ചെയ്യും? തൗബ സ്വീകരിക്കും. മനസ്സിലായോ? എത്ര വലിയ തെറ്റാണെങ്കിലും തൗബ ചെയ്താൽ അള്ളാഹു തൗബ സ്വീകരിക്കും. അപ്പൊ തൗബ ചെയ്ത് പാ തെറ്റുകളൊക്കെ ഒഴിവാക്കി നല്ല മനസ്സോടുകൂടി എന്ത് ചെയ്യുക? റമദാൻ വരുമ്പോഴത്തേക്ക് മനസ്സൊക്കെ ഫ്രഷായി ആ റമദാനെ ഇബാദത്ത് ചെയ്യാൻ വേണ്ടി സജ്ജമാക്കി വെക്കുക. മനസ്സിലായോ? എന്നാലേ ആ റമദാൻ എന്ത് ചെയ്യും? നമ്മുടെ ഓരോ അമലുകളും നാളെ ആഖിറത്തിൽ സ്വീകരിക്കും.
സ്വീകരിക്കപ്പെടൂല. നമ്മ ഇപ്പം ഈ ഇപ്പം ജീവിക്കുന്നത് പോലെ കൂട്ടത്തിലാകുമ്പോൾ നല്ല മാന്യന്മാർ, ഒറ്റക്കാകുമ്പോൾ എല്ലാ തെറ്റുകളും ചെയ്യും. ഇതേപോലെ ജീവിച്ച റമദാൻ കിട്ടിയാൽ കിട്ടോ? റസൂൽ പറഞ്ഞ പോലെ എന്ത് ചെയ്യും? നാളെ ആഖിറത്തിൽ ആ കുറേ ഉണ്ട്, കുറേ റമദാൻ, കുറേ തറാവീഹ് നിസ്കരിച്ചിട്ടുണ്ട്, കുറേ ഖുർആൻ ഓതിയിട്ടുണ്ട്, അതൊക്കെ എടുത്തു പോയാൽ അള്ളാഹ് എന്ത് ചെയ്യും? എല്ലാം കാറ്റിൽ പറത്തി കളയും, ഒന്നും സ്വീകരിക്കൂല. അതുകൊണ്ട് വളരെ ഗൗരവത്തിൽ എന്ത് ചെയ്യുക, കാര്യങ്ങൾ ആലോചിക്കുക, തെറ്റിന്ന് തൗബ ചെയ്ത് മടങ്ങുക. മനസ്സിലായില്ലേ? ഇതാണ് പറയാനുള്ളത്. ഓക്കെ. വാഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.